BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സദാനന്ദനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത് രാഷ്ട്രപതി വിജ്ഞാപനമിറക്കി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയാണ് നാമനിർദ്ദേശം ചെയ്യുന്ന പട്ടികയിൽ RSS നേതാവായ സദാനന്ദനെ പരിഗണിച്ചത് രാഷ്ട്രീയ തീരുമാനമാണെന്ന വിമർശനം ശക്തമാവുന്നു. നിലവിലെ BJP സംസ്ഥാന ഉപാധ്യക്ഷനും പ്രമുഖ RSS നേതാവുമാണ് സി സദാനന്ദൻ. ഇദ്ദേഹം ഉൾപ്പെടെ 4 പേരാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. അതിലൊന്ന് അഭിഭാഷകനായ ഉജ്ജ്വൽ നിഗം. ഇദ്ദേഹം മുംബൈ ഭീകരാക്രമണ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു. കൂടാതെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മുംബൈ നോർത്ത് സെൻട്രലിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. മറ്റൊന്ന് മുൻ വിദേശകാര്യമന്ത്രി ഹർഷവർദ്ധൻ ശൃംഗ്ല. മറ്റൊന്ന് സംഘപരിവാർ ആശയത്തോട് അടുപ്പമുള്ളതും അയോധ്യയെക്കുറിച്ച് പുസ്തകം എഴുതുകയും ചെയ്ത ചിത്രകാരി മീനാക്ഷി ജയൻ എന്നിവരാണ്. 1994-ൽ മട്ടന്നൂരിൽ CPM ഗുണ്ടകൾ ആണ് സി സദാനന്ദന്റെ ഇരു കാലുകളും വെട്ടിയത്. CPM കുടുംബ പാരമ്പര്യമുള്ള ആളാണ് സി സദാനന്ദൻ. ഇദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തതിന് പരസ്യമായി ഇപ്പോൾ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്.
അല്ല, ഞാനിപ്പം കേരളത്തിൽ നിന്ന് ഒരാൾ രാജ്യസഭയിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടതിനെ ഞാൻ അപലപിക്കാനല്ല ശ്രമിക്കുന്നത്. വരട്ടെ. പക്ഷേ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത് നിങ്ങൾ ആരൊക്കെയാണ്? സച്ചിൻ തെണ്ടുൽക്കറെ പോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകളെയാണ് രാഷ്ട്രപതിമാർ നോമിനേറ്റ് ചെയ്യാറുള്ളത്. കേരളത്തിന് മുൻപ് നോമിനേറ്റ് ചെയ്തത് MS സ്വാമിനാഥനെയാണ്. നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ശാസ്ത്രജ്ഞനായിട്ടുള്ള MS സ്വാമിനാഥനെയാണ് നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കും, രാഷ്ട്രപതിയുടെ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ചിട്ടുണ്ടാവും, ആ കാര്യം ശരി. നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? രാഷ്ട്രപതിയുടെ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അങ്ങനെ നോമിനേറ്റ് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ കോട്ടയിൽ നോമിനേറ്റ് ചെയ്യണമായിരുന്നു. ആരും എതിര് പറയില്ല, പൊളിറ്റിക്കൽ കോട്ടയിൽ നോമിനേറ്റ് ചെയ്യാം. പക്ഷേ രാഷ്ട്രപതിയുടെ നോമിനേഷൻ വരുമ്പോൾ അത് MS സ്വാമിനാഥൻ്റെ ഒരു പാരമ്പര്യം കേരളത്തിലുള്ള സാഹചര്യത്തിൽ അത് മനസ്സിലാക്കാൻ ജനങ്ങൾ തയ്യാറാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
Yes, ഒറ്റ.
ഞാൻ പറഞ്ഞു.
അല്ല, ഇന്ന് പത്തനംതിട്ടയിൽ വെച്ചിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ഒരു വേദി, ആ വേദിയിൽ PJ Kurian ഇന്ന് യൂത്ത് കോൺഗ്രസിനെ വിമർശിക്കുന്ന തരത്തിൽ കാര്യങ്ങളുണ്ട്.
ആ.
മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഒരു BJP പ്രവർത്തകനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതായിട്ട് അറിഞ്ഞു. സാധാരണ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രാവീണ്യമുള്ള ആളിനെയാണ് നോമിനേറ്റ് ചെയ്യാറുള്ളത്. ഇന്ന് വരെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുമ്പോഴുള്ള കീഴ്വഴക്കം അതാണ്. ഏതെങ്കിലും മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളയാൾ അല്ലെങ്കിൽ പ്രാഗൽഭ്യമുള്ള ആൾ, ഇപ്പം സച്ചിൻ തെണ്ടുൽക്കറെ, ഇവർ സുരേഷ് ഗോപിയെ പോലെ സിനിമാ നടൻ എന്നുള്ളതിനെ നമുക്ക് കാണാം. ഒന്നുമല്ലാതെ ഒരു BJP പ്രവർത്തകനെ നോമിനേറ്റ് ചെയ്യുന്ന നടപടി അധാർമികമാണ്. അതും രാഷ്ട്രപതി അങ്ങനെയുള്ള നോമിനേറ്റ് ചെയ്യുന്നവരുടെ പട്ടികയിൽ അങ്ങനെയുള്ള പാർട്ടി പ്രവർത്തകരെ നോമിനേറ്റ് ചെയ്തിട്ടുള്ള ചരിത്രമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
KPCC ഒരു ഫണ്ട് പിരിവ് നടത്തി. ഒരു 4 ലക്ഷത്തി 13 ലക്ഷം, 13 ലക്ഷം രൂപ, 4 കോടി 13 ലക്ഷം രൂപ എന്തോ കിട്ടി. 3 കോടിയാണ്. ഇപ്പൊ ഈ യൂത്ത് കോൺഗ്രസും ഫണ്ട് പിരിവ് നടത്തി. പക്ഷെ പുറത്ത് വീട് വെച്ച് നിർമ്മിക്കുന്ന നൽകുമെന്നാ പറഞ്ഞത്. പക്ഷെ ഒന്നും ആയിട്ടില്ല. ഇതെങ്ങനെയാണ് ഇത്?
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. യൂത്ത് കോൺഗ്രസ് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും.